ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും അമ്മയും റൂബിയും കൂടെ ഉണ്ട്. ഞങ്ങൾ ചേച്ചീൻ്റെ അടുത്തേക്ക് ഇറങ്ങിയാണ്. ഇവിടെ ബത്തേരിയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് പനിയൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു. എനിക്ക് വന്നതിന് ശേഷം പിന്നെ അമ്മയ്ക്ക് വന്ന്, അങ്ങനെ ഞങ്ങളെ റൗണ്ട് കഴിഞ്ഞപ്പോൾ അവിടെ ചേച്ചീൻ്റെ അവിടെയും കിട്ടി. കുട്ടികൾക്കൊക്കെ പനിയായിട്ട് ഇപ്പോൾ കുറഞ്ഞു വരുന്നുള്ളൂ. അപ്പോൾ ചെറിയ കുട്ടി ഫുള്ള് കച്ചറ, റൂബീനെ കാണണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഒരു ചെറിയ ടോയ്സ് മേടിച്ചിട്ടുണ്ട്, അപ്പോൾ അതും കൊടുക്കണം. പിന്നെ റൂബീനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നമ്മളൊരു ചുമ്മാ ഒരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. അവിടെ ചെല്ലുമ്പോൾ അറിയാം അവളെ റിയാക്ഷനൊക്കെ. അവൾക്ക് പെട്ടെന്ന് കാണുമ്പോൾ പേടിയാണ്. പിന്നെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ അടുത്ത് വിട്ട് മാറുകയില്ല. ഞാൻ ഇതിൻ്റെ മുമ്പും വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആള്. മൂത്താൾക്ക് വലിയ ഒരു ഇതില്ല, പേടിയാണ്. ചെറിയോക്ക് ഭയങ്കര കാര്യമാണ്. അവളെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കും, റൂബി എവിടെ, റൂബി എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട്. ചെറിയ കുട്ടിയാണ്, നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം എന്താ റിയാക്ഷൻ എന്നുള്ളത്. നമ്മൾ ടോയ് മേടിച്ചിട്ടുള്ള മറ്റേ ടോക്കിംഗ് ടോയ് ആണ്. അപ്പോൾ റൂബിനെയും കൂടെ ഒന്ന് കാണിക്കണം, അത് അവളെ റിയാക്ഷൻ എന്താന്നുള്ളത് അതും കൂടെ ജസ്റ്റ് നമുക്ക് നോക്കി നോക്കാം. അത് കഴിഞ്ഞിട്ട് അവൾക്ക് മേടിച്ചാണ്.
അവക്ക് വീട്ടിലൊരു പാവയുണ്ട്, അത് എടുത്താൽ ഭയങ്കര കരച്ചിലാണ്.
അവൾക്ക് വീട്ടിൽ ഞാൻ വേറൊരു ഇതിൽ ഞാൻ കാണിച്ചു തരാം.
അവക്കൊരു പാവയുണ്ട്,
ഞങ്ങൾ ഒരു നമ്മളെ ഈ PP അടിയുന്ന ഒരു സൈസ് എല്ലിൻ്റെ ഷേപ്പിലുള്ള ഒരു ഇതുണ്ട്. അത് ഇവളെ കൂട്ടിൽ നമ്മൾ കൊടുത്തതാണ്. അത് ആരെയും തൊടാനൊന്നും അങ്ങനെ സമ്മതിക്കുന്നില്ല.
അവളുടെ കുട്ടിയാന്നുള്ള ചിന്തയിലാണ്.
അത് അടുത്ത് വെച്ച് അതിൻ്റെ അടുത്തേ കിടക്കുകയുള്ളൂ. കൂട്ടിൽ നിന്ന് ഞങ്ങൾ എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് കച്ചറ ഉണ്ടാക്കും. അത് അമ്മയൊക്കെ ഇടയ്ക്ക് ഇവളെ ഇതാക്കുക, ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് നിൽക്കുമ്പോൾ ഒച്ച ഉണ്ടാവുന്നതാണല്ലോ. അപ്പോൾ അവൾ കുര തുടങ്ങും. ഞാനത് വേറെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണത്.
അവള് കടിക്കത്തില്ല, അതുകൊണ്ട് അവൾക്ക് ഒച്ച ഉണ്ടാവൂല. നമ്മൾ കേൾക്കുമ്പോഴേ ഒച്ച വരും.
ഓള് ഈ പറഞ്ഞ പോലെ ഫോഴ്സിലൊന്നും കടിക്കൂല. ഫോഴ്സിൽ കടിച്ചാലേ അത് ഒച്ച ഉണ്ടാവുള്ളൂ. പക്ഷെ അവള് കടിക്കൂല, മെല്ലെ എടുത്തു കൊണ്ടുവന്ന് എവിടെയും വെക്കുള്ളൂ. ആള് ബേക്കിലുണ്ട്, കിടക്കുകയാണ്. റൂബിയേ, എന്നാ ബിസ്ക്കറ്റ് എന്നാ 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 ഇതല്ല. അവൾക്ക് വണ്ടി സെറ്റാണ്. വണ്ടിയിൽ അവള് നല്ല കംഫർട്ടാണ്.
വലിയ സന്തോഷമാണ്.
നിൽക്കുമ്പോൾ മാത്രം പെട്ടെന്ന് ഗിയർ ചേഞ്ചിങ് ഒക്കെ വരുമ്പോൾ ചെറിയൊരു ബാലൻസ് പോകും. അല്ലാതെ ഓക്കെയാണ്, ആൾ ഓക്കെയാണ്. അവൾക്ക് ഇന്നിപ്പോൾ ഞാൻ പുറത്ത് കൊണ്ടുവന്നതിന്റെ സന്തോഷത്തിലാണ്.
മറ്റേ വണ്ടി എടുത്ത് നീ പോകുമ്പോ പോകുമ്പോ ഇവള് കരയും ഒച്ച കേൾക്കുമ്പോ.
ഇപ്പോൾ അമ്മയ്ക്ക് ഇടങ്ങാറാണ്. ഞാൻ വണ്ടി എടുത്ത് കടയിലൊക്കെ പോകുമ്പോഴത്തേനും ഇവള് പിന്നെ അവിടെ ആരെ നിർത്തൂല, ഭയങ്കര കൂക്കി വിളിയാ. നമ്മളെ നോർമൽ ഡോഗ്സിനെ പോലെയുള്ള കൊരയല്ല ഇവര്, ഫുള്ള് ഇങ്ങനെ നമ്മളെ കുറുക്കന്മാല പോലെ, കുറുക്കന്മാല പോലെ ഇങ്ങനെ കൂകുക ചെയ്യുക.
ബിസ്ക്കറ്റ് തരയും അവള്. പിന്നെ ഇല്ലടി, ഇനി അവിടെ ചെന്നിട്ട് തരാം കേട്ടോ.
ഇല്ല, ഇനി ഇല്ലടി, പോയിക്കോ പോയിക്കോ. ഇല്ല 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 ഇല്ല, പോയിക്കോ.
അവിടെ ചെന്നിട്ട് തരാം.
അവള് ബിസ്ക്കറ്റ് മണം പിടിച്ച് വന്നാ. ഇല്ലാന്ന്, പോയി പോയി പോയി. ഇല്ല, ഞാൻ കൊണ്ടുപോയി ശീലിപ്പിച്ചിട്ടേ അവക്ക് വീട്ടിൽ നിൽക്കാനേ പറ്റില്ല ഇപ്പൊ.
ബേക്കിൽ പോയി കിടന്നോടി, പോയി കിടന്നു, പോയി കിടന്നോ, ബേക്കിൽ പോയി കിടന്നോ,
ഡി ബേക്ക് പോയേ, ബേക്ക് പോയേ, എടങ്ങാറാക്കല്ലേ റൂബിയെ. ഇതാണ് അവള്.
പോയി കിടക്കൂ
ഒന്ന് സ്നേഹിച്ചിട്ടുണ്ട് പിന്നെ അവള് എന്തുവാടി, പോടി ബേക്ക് പോടി.
റൂബി, അവിടെ പോയി കിടക്ക്, കിടക്ക്
ഭയങ്കര രോമാ ഇവളെ, അതാണ് ഒന്നാമതുള്ള പ്രശ്നം.
റൂബി, അവിടെ കിടന്നോ, കിടന്നു.
ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന പോലെ ഇപ്പം അമ്മയായാലും പറ്റൂല. അമ്മ പിന്നെ വേറെ രക്ഷയില്ലാത്തത് കൊണ്ട് ഇരിക്കുന്നതാണ്, വേറെ ആരും അഡ്ജസ്റ്റ് ചെയ്യില്ല. ഞാനിപ്പോൾ കൂട്ടുകാരെ കൊണ്ടൊക്കെ പോകുമ്പോൾ ആയാലും അവരെന്നോടുള്ള ഒരു ഇതുകൊണ്ടൊന്നും മിണ്ടാത്തതാണ്. കാരണം ഭയങ്കര രോമമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമല്ല, രോമം ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കും. പിന്നെ അപ്പോൾ ഞാൻ ചേച്ചീൻ്റെ അടുത്ത് പോകുന്ന അവിടെ ആയാലും കുട്ടികൾക്കൊക്കെ അലർജിയൊക്കെയാണ് ഈ രോമം പൊടി, അളിയൻക്കൊക്കെ അലർജിയാണ്, പെട്ടെന്ന് ജലദോഷം പിടിക്കും.
പിന്നെ എയറ് പിടിക്കുന്ന ഉള്ളോണ്ട് അത് വെച്ച് കളഞ്ഞായി.
ഞാൻ വാക്വം ക്ലീനർ അടക്കം എടുത്തിട്ടാണ് പോകുന്നത്. കാരണം ഞാൻ വീട്ടിൽ കയറ്റി കഴിഞ്ഞാൽ എന്തായാലും നിറച്ച് രോമമായിരിക്കും. അപ്പോൾ വാക്വം ക്ലീനർ കൊണ്ടുവന്നിട്ടുണ്ട് വലുത്, ഞാൻ കാറിലും വീട്ടിലൊക്കെ വലിക്കുന്നത്, അതുകൊണ്ട് ജസ്റ്റ് വലിച്ചു കൊടുക്കണം. ചേച്ചിക്കൊക്കെ ഒന്ന് ആ പനി കഴിഞ്ഞിങ്ങനെ വരുന്നുള്ളൂ, അപ്പോൾ അങ്ങനെ പോകുന്നതാണ്. ഓക്കെ, നമുക്ക് എന്നാ ബാക്കി അവിടെ എത്തിയിട്ട്. ഞങ്ങളപ്പോൾ സ്ഥലം എത്തിയിട്ടുണ്ട്, വീട് എത്തിയിട്ടുണ്ട്.
റൂബി കണ്ടോ? റൂബി വന്നോ? വാ വാ, ഇത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരൂ.
ഇതാരാ ഇതോ?
റൂബി എന്തടി? എന്താ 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 റൂബിക്ക് എന്താ വേണ്ടേ? റൂബിക്ക് അത് ഒക്കെ മേടിച്ചതിന്റെ മണം വന്നിട്ട് തരാട്ടോ.
റൂബിക്ക് എന്താ വേണ്ടേ?
അപ്പാപ്പ എടുത്തോണ്ട് വാ.
എടി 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 വേണ്ടടി.
ഇങ്ങനെ.
റൂബിക്ക് ഉമ്മ കൊടുത്താ?
റൂബിക്ക് ഉമ്മ വന്നോ? തിരിച്ചു പോയിട്ട്.
റൂബീനെ കണ്ടാ എന്നിട്ട് ഞാൻ ഇതോ
അയ്യോ, റൂബി വന്ന്.
അയ്യോ പനി മാറിയോ ഓളെ?
റൂബിക്ക് അവിടെ കെട്ട് തുണിക്ക് നല്ല അപ്പാപ്പം കൊടുക്കും, അപ്പാപ്പം കൊടുക്കും.
മേലെ കൊണ്ടുപോവാ, മേലെ കൊണ്ടുപോവാ.
റൂബി ടൈലിൽ കൂടെ നടന്നൊന്നും അത്ര എയിമല്ലാത്തത് കൊണ്ട് അവൾക്ക് തീരെ കംഫർട്ടല്ല. അതേപോലെ തന്നെ ഈ ഹൈറ്റ് കയറാനും ഇറങ്ങാനും ഭയങ്കര പേടിയാണ് അവൾക്ക്. അതുകൊണ്ട് ഞാൻ മെല്ലെ എടുത്ത് കയറ്റലാണ് ഹൈറ്റൊക്കെ.
മതി മതി, ചെണ്ടു കൊറേ കൊടുത്തോണ്ടല്ലോ.
റൂബി ഇതവിടെ കപ്പ വറുത്ത് തിന്നാണ്.
ആ, ഇത് മുളകും ഉപ്പും ഇടാതെ കഴിച്ചത്.
അതിൽ മുളകൊന്നും ഇടാത്ത കേട്ടോ, മുളക് ഉപ്പ് ഇടൊന്നും ഇടാത്തതാണ്. എന്നാലും അത് കുറച്ച് രണ്ടെണ്ണേ കൊടുത്തുള്ളൂ.
ആ കൂടെ കൊടുക്കാൻ
ഇനി കൊടുക്കണ്ട അമ്മ, എണ്ണയല്ലേ.
അതിന് എണ്ണ കഴിക്കല്ലോ, എണ്ണയ്ക്ക് കുഴപ്പമില്ല.
അപ്പോൾ ഒരു കളിപ്പാട്ടം ഇതൂച്ചിന് വേണ്ടിയിട്ട് മേടിച്ചാണ്.
ഇത് മേടിച്ചാണോ?
അപ്പോൾ റൂബീനെ കൂടെ ഒന്ന് കാണിച്ചു നോക്കട്ടെ
Sit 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 sit.
എന്താണ് അവളെ സ്ഥിതി എന്നുള്ളത്.
Speak. Catch catch speak.
ഓ, എല്ലാവരും കൂടെ ഒരുമിച്ച് പറഞ്ഞാൽ കേട്ടോ അവള്.
ഡാഡി ഇവിടെ കിടക്കുന്നു. ഡാഡി
നല്ല മഴ കേട്ടോ നമുക്ക് ഇങ്ങോട്ട്.
ഇരിക്കുന്നുണ്ട് കൊടുക്കാൻ. ദാ ദാ.
മതി മതി റൂബിയെ, അവക്ക് പുതിയ ടേസ്റ്റ് കിട്ടിയപ്പോ
ദാ ദാ.
സിറ്റ് പറഞ്ഞു കൊടുക്ക്.
Sit.
മുഴുവൻ പകുതി പൊട്ടിച്ചിട്ട് അവൾക്ക് വയ്യാണ്ടാവും.
Ruby, sit. Take, take, Ruby. Take. ഷേക്കാൻ കൊടുത്തേ റൂബി. റൂബി. ആ?
ഇതോ
ഏ? ഇതാർക്കാ? റൂബിക്കാണോ ഇദൂസിനാണോ? അത് ആ കവറിൽ തന്നെ വെക്ക്, കവറിൽ തന്നെ വെക്കൂ.
കുഴപ്പമില്ല.
അവള് തുപ്പലാക്കാതെ കവറിലാക്കണം. റൂബിയുടെയാ? ഹായ് റൂബി നോക്ക്.
റൂബിയേ, റൂബിയെ നോക്ക്.
ആ, ഇത് വാ.
അവക്ക് വലിയ ഇതൊന്നും ആയിട്ടില്ല, മനസ്സിലായിട്ടില്ല.
ഇതൊരു പൂച്ച എങ്ങനത്തെയാ? ദാ, റൂബി ദാ, റൂബി. റൂബി, റൂബി, ദാ, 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 റൂബി.
ഒരു സ്പീച്ച് പറഞ്ഞു നോക്ക് അവളോട്.
അവൾക്കത്
ഇത് വർത്താനം പറഞ്ഞു നോക്ക്, വർത്താനം പറ
അറിയുന്നില്ല. ഡാൻസ്, ഡാൻസ്. ഇത് കളിച്ച ഡാൻസ് ഒന്ന്.
Happy birthday to you പാടിക്കോക്ക്. Happy birthday to you പാട്.
ദാ. എന്റെ കയ്യിലൊന്നുമില്ല.
റൂബിയേ.
റൂബി.
ഒരു പാട്ട് പാടി കൊടുത്തേ.
ഓടിക്കണ്ട.
കാക്കയുടെ പാട്ട് പാടിക്കൊടു. കാക്കയുടെ പാട്ട്.
കിച്ചു കിച്ചു എങ്ങനെയാ കുറയ്ക്കുക നിങ്ങളെ? കിച്ചു എങ്ങനെ കുറയ്ക്കുക? ഉറക്കണേ. ഒരു പാട്ട് പാടിക്കൊടുത്തേ, ഒരു പാട്ട് പാടിക്കൊടുത്തേ.
ഉണ്ണി ഇതു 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 ഉണ്ണി വാ വാ പാടിക്കൊടുക്കുന്നു റൂബിക്ക്.
പാടിക്കൊടുത്തു, പാട്. ഇതോ എടി പെണ്ണെ പാടിക്കൊടുത്തു.
ഇത് ഉറക്കെ പറ, എന്നാലേ അത് പറയുള്ളൂ.
നിനക്ക് തൊടണ്ട, പറ. ഒരു പാട്ട് പാടിക്കൊടുത്തേ, പാട്. ഇവള് കള്ളത്തി പാട്ടും പാടുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര പാട്ടിന്റെ ആളാ അവള്. ഊബിയേ ഊബിയേ,
ബൗ വെച്ചേ, ബൗന്ന് വെച്ചേ റൂബി. This ബൗന്ന് ആണ്ടോ ഇത് പറയുന്നതാ പറയുന്നേ. ആ ഇനി പറ.
ഇതോ ഒന്നും ആക്കൂല. ഇതുവരെ പേടിയാ അവളെ പാവഞ്ഞ് എന്ത് ചെയ്യുമെന്ന്. സിറ്റ് പറ, സിറ്റ് പറ, സിറ്റ് പറ. ഷെയ്ക്കാൻ ചോദിക്കും, ഷെയ്ക്കാൻ. ആ ഷെയ്ക്കാൻ, ഞാൻ ഷെയ്ക്കാൻ ചോദിക്കും, ഷെയ്ക്കാൻ ഷെയ്ക്കാൻ. ആ ഷെയ്ക്കാൻ, ഗുഡ് ഗേൾ. ഇട്ട് കൊടുക്കും, ഗുഡ് ഗേൾ. ഇത് കേറണോ? ഇതൊന്ന് കേറണോ? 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 അവിടെ കിടന്നോ. ആ
റൂബി മോള് കുഞ്ഞാത്.
റൂബി അമ്മേൻ്റെ അടുത്ത് മാറുന്നില്ല, അമ്മേൻ്റെ കാൽച്ചോട്ടിലൊന്നിങ്ങനെ കിടക്കുക. ഇവള് ഏതൊക്കെയോ കളിപ്പാട്ടങ്ങളൊക്കെ പറക്കി പിന്നെയും വരുന്നുണ്ട്.
ഇത് ഓണാക്കട്ടെ.
നല്ല മഴയാട്ടോ ഇവിടെ, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവും, നല്ല മഴയാണ്.
ആ വർത്താൻ പറഞ്ഞത് ഇവിടെ വെക്കു കുഞ്ഞു, ഇവിടെ വെക്ക്. റൂബിയുടെ അടുത്ത് എടുത്ത് വെക്കേ.
റൂബിയേ, റൂബിപ്പെണ്ണേ,
ഇപ്പോഴത് ഒരു ദിവസം കൊണ്ട് കേടാക്കും മിക്കവാറും.
അവിടെ വെച്ചാ അടിക്കണ്ട കേട്ടുണ്ടോ? റൂബിയുടെ ആണോ ചോദിച്ചേ? റൂബിയുടെ കുഞ്ഞാണോ? മുയലുണ്ട്, റൂബിക്ക് മുയലുണ്ട്, റൂബിപ്പെണ്ണിന് മുയലുണ്ട്. ഇങ്ങോട്ട് നോക്കടി റൂബിയ, രണ്ട് മുയലുണ്ട്. മുയൽപ്പെണ്ണ്, ഇതണ്ണാർക്കണ്ണൻ, ഇത് മുയല് ഒക്കെ ഉണ്ട് റൂബി.
അതൊക്കെ ഇത് റൂബിക്ക് കൊടുത്തതാ? റൂബിക്ക് കൊടുത്തതാ ആണോ?
ആ
കളിക്കാൻ കൊടുത്തതാ? ആ, അത് ഇത് കൊച്ചിനാ റൂബിക്ക? അത് റൂബിക്ക
ഇല്ല,
കളിക്കാനാ? ആ, നല്ല കുട്ടിയാ അവള്. റൂബിക്ക് കളിക്കാൻ കൊണ്ട് കൊടുക്കുക. അവളങ്ങനെ ആർക്കും കൊടുക്കുന്നൊന്നല്ല, പക്ഷെ
ആ
കള്ളത്തി.
കള്ളത്തിപ്പെണ്ണ് കണ്ടോ? ഇതൂസ് പറഞ്ഞതാ പറയുന്നേ കണ്ടോ? ഇപ്പൊ അമ്മമ്മ പറഞ്ഞത്. ഇനി ഇതൂസ് പറഞ്ഞു നോക്കിയേ. കാക്കേന്ന് കാക്കേന്ന് കൂടെ വിടേന്ന് പാട്ട് പാടി കാക്കേ കണ്ടോ? അത് പറയുന്ന കേട്ടോ. എടി പെണ്ണ, എനിക്ക് മഴ കാണണ്ടേ?
തലോടി കൊടുത്തു.
അത് അതിന്റെ തല വെച്ച് കൊടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിനാ അങ്ങനെ അങ്ങനെ കിടക്കുന്നു. അയ്യോ, അണ്ണാർക്കണ്ണനും ടോബി എന്താ ടോബിക്ക് ഇഷ്ടപ്പെട്ടു. എന്താ അണ്ണാർക്കണ്ണനെ നല്ല എടുത്തോണ്ട് പോയോ? ഇങ്ങോട്ടുണ്ടോ ഇങ്ങോട്ടുണ്ടോ? ഇവിടെ വെച്ചെടുത്തേ മുയലിനെ തല വെച്ചെടുത്ത് മുയലിനെ മാത്രം. എല്ലാം പോയിട്ടുണ്ടാവും കുറെ. ഇതടി റൂബി, നിനക്ക് മുയലെന്നടി മുയലമ്മ പെണ്ണ്. അയ്യോ പോയി പോയി മുയല് പോയി. റൂബി മുയല് പോയിടി.
റൂബിയെ ഭയങ്കര കളിപ്പിക്കലായി ബൂച്ചി. അവൾക്ക് പേടി മാറിയാൽ പിന്നെ ഇതാ പ്രശ്നം. അവള് പിന്നെ നല്ല മഴ അവിടെ. അപ്പോൾ നമ്മൾ മഴയത്ത് അടിപൊളി ചായയും കുറച്ച് ബേക്കറി ഐറ്റംസും. നീ എനിക്ക് വല്ലതും ബാക്കി വെക്കുവോ? മെല്ലെ ചൂടുണ്ടാവുവേ. റൂബിനെ ഇവിടെ കെട്ടിയിട്ട്, കാരണം ഇവള് അയച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഇവള് നമ്മളൊന്നും കുടിപ്പിക്കൂല. അപ്പോൾ ജനലയിൽ കെട്ടിയിട്ട് അവൾക്കിപ്പോൾ കുറച്ച് ഇതൊക്കെ കൊടുത്താണ്. ഇനി എഗ്ഗ് എന്തെങ്കിലും പുഴുങ്ങിയിട്ട് കൊടുക്കണം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് ചായ കുടിക്കട്ടെ. കഴിക്കാൻ പറ്റിയ സാധനം കിട്ടിക്ക്. നമ്മളെ പഴയ ശോഭാസില്ലേ, ആ കിട്ടിക്ക്. കഴിച്ചോട്ടെ, കുറേ നാളായി ഞാൻ കഴിച്ചിട്ട്. റൂബിക്ക് അവളെ ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങള് ചായ കുടിച്ചിട്ട് ഓളെ പട്ടിണി കിട്ടല്ല, ഓളെ ബിസ്ക്കറ്റ് ഉണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊടുക്കുന്നുണ്ട്. റൂബി എന്നാ സെറ്റ്.
വേറെ ആളുണ്ടോ?
അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഞങ്ങൾ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ നല്ല പോവും. നല്ല മഴയാണ്, മഴയ്ക്ക് ഒരു കുറവില്ല. റൂബി ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്, കളിച്ച് കളിച്ച് സൈഡായി കിടക്കുന്നുണ്ട്. മഴ തിമിർത്ത മഴയാണ്, നല്ല അടിപൊളി മഴയാണ്. അപ്പോൾ മഴ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കുറയുമായിരിക്കും. അപ്പം മെല്ലെ വിടണം. ഞാൻ പിന്നെ നമ്മൾ പിന്നെ കാറാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്താണ് പരിപാടി ഇത്? അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഒരു ബൈ പറ, ബൈ പറ, ബൈ ബൈ എന്ന് പറ. ബൈ.